ഹായ് കൂട്ടുകാരെ, എല്ലാവരും എന്ത് പറയണോ? സുഖല്ലേ? ഇന്ന് നമ്മൾ പറയാൻ പോണതേ നമ്മുടെ കടയിൽ വിൽക്കണ ചിക്കൻ പാർട്സ്, അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയാൻ പോണത്. അത് നമുക്ക് നമ്മുടെ കടയിലെ അത്യാവശ്യം ചിലവുള്ള കറിയാണ് കേട്ടോ. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനായാലും ആൾക്കാർ വാങ്ങി കഴിക്കാറുണ്ട്, പാർട്സിൽ മേടിച്ച് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കണേന്ന് നിങ്ങളോടൊന്ന് പറഞ്ഞു തരാം. ഒന്ന് വായോ, നമുക്ക് ഒരുമിച്ച് അതൊന്ന് ശരിയാക്കാം.
നമ്മൾ പാർട്സ് മേടിക്കുമ്പോഴേ എപ്പോഴും അത് കട്ട് ചെയ്ത് മേടിക്കാണ്ട് അത് മുഴുവനോടെ തന്നെ മേടിക്കുക പാർട്സ്. അല്ലെങ്കിൽ അവർ കട്ട് ചെയ്ത് തരുമ്പോൾ അതൊന്നും വൃത്തിയാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് ശരിയാക്കുമ്പോൾ അതിൻ്റെ കഴുത്തിൻ്റെ ഉള്ളിലും അതുപോലെ മാങ്ങേൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കരമായിട്ട് നെയ്യും ചെളിയൊക്കെ ഉണ്ടാവും. അത് ഇത് അധികം നെയ്യ് ഉണ്ടാവുക. അപ്പോൾ അതൊന്നും നമുക്ക് കറിയിലേക്ക് ആവശ്യമില്ല, ഭയങ്കര വൃത്തികെട്ടമാണ് അത് വെന്ത് വരുമ്പോൾ. അപ്പോൾ അതൊക്കെ നമ്മൾ അതേപോലെ ലിവറിൻ്റെ ഉള്ളിൽ അവിടെയൊക്കെ ചോര ഇങ്ങനെ കട്ട പിടിച്ചിട്ടിരിക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ നല്ലത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ വൃത്തിയാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അതൊരിക്കലും നമ്മൾ കട്ട് ചെയ്ത് മേടിക്കരുത്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. അപ്പം അതിനായിരുന്നു നമ്മൾ സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി സാധനങ്ങളൊക്കെ നമ്മൾ സാധാരണ പോലെ വഴറ്റണു കേട്ടോ. വഴറ്റിയിട്ട് അതൊരുവിധം ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ചോന്നുള്ളിയും പിന്നെ വെളുത്തുള്ളിയും അതും അത്യാവശ്യം ഞാൻ പേസ്റ്റല്ല കൂടുതലായിട്ട് എടുത്തേക്കണത്, ഇത് ചതച്ചതാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പം അതും അത്യാവശ്യം നല്ലോണം വഴന്ന് വന്നതിന് ശേഷം തക്കാളി ഇപ്പോൾ ഇതിലേക്ക് ഞാനൊരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മളൊരു 1.5 കിലോ ഇതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ ചിക്കൻ പാർട്സ്. അതിലേക്ക് ഒരു 3/4 കിലോളം സബോള എടുത്തിട്ടുണ്ട്, നമുക്ക് ഗ്രേവി ആവശ്യമുള്ള കാരണം. അപ്പോൾ ഇത് നല്ലോണം വഴന്ന് വന്ന് തക്കാളി നല്ലോണം വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഇതേ മല്ലിപ്പൊടി ഒരു 3-4 സ്പൂൺ ഇട്ടിട്ടുണ്ട് മല്ലിപ്പൊടി ഞാൻ കേട്ടോ. അത് നമുക്ക് ഗ്രേവി അത്യാവശ്യം വേണം ഇവിടേക്ക്, അതിന് വേണ്ടിയിട്ട് അതും അത്യാവശ്യം നല്ലോണം മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് മുളക് പൊടി ഒരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട് ഞാൻ. അത്യാവശ്യം ചൊടി വേണം ചിക്കൻ പാർട്സിൻ്റെ കറിയാവുമ്പോഴേ. അത് മുളകും അത്യാവശ്യം മുരിഞ്ഞ് ഒരുവിധം പാകമായി വരുമ്പോൾ അതിലേക്ക് നമ്മളിത് കുരുമുളക് പൊടി എന്തായാലും നിർബന്ധമായിട്ടും കുരുമുളക് പൊടി വേണം കേട്ടോ. കുരുമുളക് പൊടി അതും മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഗരം മസാല, നമ്മുടെ വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഗരം മസാലയും പിന്നെ ചിക്കൻ മസാലയും ഒരു 2-3 സ്പൂണ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ടേബിൾ സ്പൂണല്ല, സാധാരണ നമ്മുടെ സ്പൂണ്. പിന്നെ വേപ്പില, മല്ലിയിലയും പുതിനയിലയും. പിന്നെ നിങ്ങളെ ഞാൻ ഒരു കാര്യം പറയണത്, മല്ലിയിലയും പുതിനയിലയും എടുക്കുമ്പോൾ മല്ലിയില മാത്രം നിങ്ങൾ എടുക്കരുത്, പുതിനേര ഇലയും കൂട്ടി എടുത്തോളൂ. പുതിനേര ഇലയ്ക്ക് പ്രത്യേക ഒരു മണവും ടേസ്റ്റുമാണ്. എടുക്കാത്തവരാണെങ്കിൽ നിങ്ങളത് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. പുതിനേര ഇലയും കൂടി മിക്സ് ചെയ്തിട്ടിട്ട് നല്ല ടേസ്റ്റാണ് നമ്മുടെ ചിക്കൻ കറിക്കായാലും ഇങ്ങനത്തെ കറികൾക്കായാലും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നല്ലോണം മസാല നല്ലോണം മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ വൃത്തിയാക്കിയ ചിക്കൻ പാർട്സിൻ്റെ ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത് ഉപ്പിട്ട് ശരിയാക്കി വെക്കുന്നു കേട്ടോ. അതിലേക്ക് നമുക്ക് ഗ്രേവി ആവശ്യമുള്ളവരാണെങ്കിൽ ഗ്രേവിക്ക് വേണ്ട നല്ല തിളച്ച വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. നമുക്കിവിടെ പൊറോട്ടയ്ക്കും പിന്നെ ചപ്പാത്തിക്കും ഒക്കെ അത്യാവശ്യം ഗ്രേവി ആവശ്യമാണ്. അത് കാരണം ഞാൻ അത്യാവശ്യം ഗ്രേവിയോട് കൂടിയിട്ടാണ് നമ്മുടെ പാർട്സ് കറി എടുക്കാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാർട്സ് കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പ്ലേറ്റിന് നമ്മളിവിടെ 60 രൂപയാണ് മേടിക്കുന്നത് കേട്ടോ.
പിന്നത്തെ കാര്യം ഞാൻ പറയണ്ടല്ലോ, എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിച്ചറിയാലോ. ലൈക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കാണുക, നിർബന്ധമായിട്ടൊന്ന് കാണുക കേട്ടോ. ഞാൻ ഒരു അപേക്ഷയായിട്ട് കരുതിക്കോ, കൂട്ടുകാരത്തോട് നല്ല നമ്മൾ. അപ്പോൾ ഒന്ന് കാണുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ഷെയർ ചെയ്യുക നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ. നിങ്ങൾ എൻ്റെ കൂട്ടുകാർ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് അതൊന്ന് ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.